ഉം.
പൂച്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിവൈൻ കണക്ഷൻസ് ഉള്ള സോളാണ്. പൂച്ച ഭയങ്കര ഡേഞ്ചറാണ്. ഒരു മെസ്സഞ്ചറും ഒരു കമ്പാനിയനുമാണ് ഈ പറയുന്ന പൂച്ച, പട്ടി എന്നൊക്കെ പറയുന്നത്.
ഉം.
ഈ മെഡിറ്റേഷൻ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിരുന്ന് ചെയ്യുന്ന സമയങ്ങളിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു എനർജി എക്സ്ചേഞ്ച് നടക്കുന്നത്.
ഉം.
നമുക്ക് വരാൻ പോകുന്ന പല സംഭവങ്ങളും ഇവർക്ക് വന്നു പോകും. ശ്രീ ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചിന്തകളാണ് നമ്മളിലേക്ക് എത്തുന്നതും നമ്മളെ നമ്മളാക്കി മാറ്റുന്നതും.
ഉം. ഉം.
കരിമ്പൂച്ച, തേള്, മയില് കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളന്ന് പോകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം നിറഞ്ഞ സംഭവമായിരിക്കും.
ഉം.
നമ്മൾ നാളെ കോടീശ്വരനാകുമെന്ന് വിചാരിച്ചാൽ അതായിരിക്കും. അതിനുവേണ്ടിയുള്ള ടോണിക് ബ്രെയിനിന് കൊടുത്തോണ്ടിരിക്കും. എന്തേ?
പ്രതിഭേട്ട, എന്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുമ്പോ ആളുടെ അടുത്ത് ഇങ്ങനെ കരിമ്പൂച്ച വന്ന് പോകുന്നുണ്ട്, ഈ സ്വപ്നത്തില് കരിമ്പൂച്ചനെ കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്നു.
ആ ആ ആ
അപ്പൊ എനിക്കിത് പറഞ്ഞപ്പോ ഭയങ്കര കോമഡി ആയിട്ടാ തോന്നിയത്. അതായത്
എനിക്കിപ്പോ ഇത്ര പറഞ്ഞാലും കോമഡിയാ തോന്നുന്നത്.
അത് എന്തുകൊണ്ടാന്നുള്ളത് മനസ്സിലാവുന്നില്ല. കരിമ്പൂച്ചേനെയാണ് ആള് കാണുന്നത്. അപ്പൊ നമുക്ക് കരിമ്പൂച്ചനെ കണ്ടിട്ടുള്ളത് നമ്മുടെ പ്രേതമൊക്കെ വരുമ്പോഴേക്കും മ്യാവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്ന ഒരു സംഭവമാണല്ലോ.
ഓക്കെ. ആ ആ ആ അതെ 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 അതെ.
അപ്പൊ ഇതിന്റെയൊക്കെ മീനിങ് ശരിക്കും എന്തായിരിക്കും?
അല്ല, ഇത് ശരിക്കും ചിത്ര, ഇത് വന്നിട്ട് നമ്മൾ നോർമലി ഒരു മെസ്സഞ്ചറും ഒരു കമ്പാനിയനുമാണ് ഈ പറയുന്ന പൂച്ച, പട്ടി എന്നൊക്കെ പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മുടെ മനുഷ്യരുമായിട്ട് ഏറ്റവും ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്നതാണ്. അതായത് പരലോകവുമായിട്ട് ഡയറക്റ്റ്ലി കണക്ഷൻ ഉള്ളതും നമ്മൾക്ക് വരാൻ പോകുന്ന സംഭവത്തിനെ ദീർഘവീക്ഷണത്തോടെ കാണാൻ പറ്റുന്ന രണ്ട് അനിമൽസിൽ കാറ്റഗറി രണ്ടെണ്ണമാണ്.
ഉം. ഉം.
ഒന്ന് പൂച്ചയും ഒന്ന് നായ്ക്കളെന്ന് പറയുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് എന്തെങ്കിലും ദോഷങ്ങൾ വരികയാണെങ്കിൽ ആദ്യം ഇൻഡിക്കേറ്റ് ചെയ്യുന്നവരായിരിക്കും.
ഉം.
അപ്പോൾ ചില സമയങ്ങളിൽ ഈ പട്ടികളിങ്ങനെ കറങ്ങിയിട്ട് വന്ന് കിടക്കില്ലേ, ഒരു ഓരിയിടുന്ന സൗണ്ടൊക്കെ വരില്ലേ?
ഉം. ഉം.
അപ്പൊ നമ്മളെന്താ മുമ്പ് പോലെ കേൾക്കുന്ന, അയ്യോ പ്രേതം വരുന്നു, ആ കാലം വരുന്നു അല്ലേ?
കാലം
ഒരു നെഗ് എനർജി വരുന്ന സമയത്ത് അവർക്കറിയാൻ പറ്റും. വളരെ പെട്ടെന്ന്. ആദ്യം പട്ടി ഭയങ്കര ഷാർപ്പാണ്, വളരെ പെട്ടെന്ന് അറിയാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ ചോദിക്കും, ചേട്ടൻ എങ്ങനെ അറിയാമെന്ന് ചോദിക്കും. ഇത് പല ആൾക്കാരും പറയുന്ന സംഭവമാണ്.
ഉം. ഉം.
പിന്നെ പാരാസൈക്കോളജി ഏറ്റവും ഏറ്റവും കൂടുതൽ സ്റ്റഡി നടത്തുന്ന സമയത്തിൽ മനുഷ്യനുമായിട്ട് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന ഭൂമിയിലെ വേറെ രണ്ട് അനിമൽസ് ആരൊക്കെയാണ് നോക്കുന്ന സമയത്ത് ഈ രണ്ടുപേരാണ്.
ഉം.
ഇതിൽ പൂച്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു നമ്മളെക്കാളും ഹൈറ്റുള്ള ഒരാളിനെ ചിലപ്പോൾ നമുക്ക് റൂമിൽ കയറ്റി ഡോറ് ക്ലോസ് ചെയ്തിട്ട് അടിക്കാൻ പറ്റും. ഒരു പരിധിക്ക് മേളിൽ പ്രൊവോക്ക് ചെയ്യില്ല. പക്ഷെ പൂച്ച അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, പൂച്ച ഭയങ്കര ഡേഞ്ചറാണ്.
ഉം.
പൂച്ച എവിടുന്ന് വീഴുന്നാലും നാല് കാലിൽ നിൽക്കും അല്ലേ?
ഉം.
പക്ഷെ നമ്മളൊന്ന് വേദനിപ്പിച്ച് നോക്കി, നമ്മളെ വെറുതെ വിട്ടില്ല പൂച്ച.
ഉം.
നമ്മൾ റൂമിനകത്തിട്ട് അടിച്ചു നോക്കി, പൂച്ച എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. പൂച്ച നമ്മളെ പൂർണ്ണമായിട്ട് ഉപദ്രവിക്കും.
ഉം.
പൂച്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഡിവൈൻ കണക്ഷൻസ് ഉള്ള സോളാണ് പൂച്ച എസ്പെഷ്യലി.
ഉം. ഉം.
അതായത് എന്തെങ്കിലും ഒരു സംഭവം വരെ നേരത്തെ പൂച്ചയുടെ ടോൺ ചേഞ്ച് ആവും.
ഉം.
ഈ സൗണ്ട് ഇടുന്നതിൽ ടോൺ ഭയങ്കര ചേഞ്ച് ആവും. നമ്മളോട് ഏറ്റവും കൂടുതൽ ഇടപഴകി സ്നേഹിച്ച് നമ്മളെ കൂടെ ചേർന്ന് ഇടപഴകി നിൽക്കുന്നതാണ് പൂച്ച അല്ലേ?
ഉം. ഉം.
എന്നാൽ എനിക്കത് എന്താ പറയുക, ചിലർക്ക് ഇഷ്ടമുണ്ടാവായിരിക്കാം.
എനിക്കിഷ്ടല്ല പൂച്ചേനെ.
എനിക്ക് നോർമലി അടുത്ത് വരുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ഇതാണ്.
ആ.
പക്ഷെ മിക്കവരും പൂച്ചയെ അടുത്ത് നിൽക്കും, കിടത്തി ഉറക്കുന്ന അടുത്തായിരിക്കും, ബോഡിയിൽ ഇങ്ങനെ എപ്പോഴും ഇടപഴകി നിൽക്കും.
ഉം. ഉം. ഉം.
പക്ഷെ ഇതിന്റെ എനിക്കിഷ്ടപ്പെടാത്ത ഇതിന്റെ എന്താ പറയുക, ഈ പറയുന്ന രോമങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് ഈ തുമ്മലിനൊക്കെ ഇടയാക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പറയുന്ന സൈഡ് എഫക്ട്സ്. അതുപോട്ടെ, ഈ രണ്ടും നല്ലൊരു മെസ്സഞ്ചറുമാണ് കമ്പാനിയനുമാണ്. മെസ്സഞ്ചർ എങ്ങനെ അറിയാൻ പറ്റുക? അത് കുറച്ചുകൂടെ അടുത്ത സ്പിരിച്വൽ തന്നെ നിൽക്കുമ്പോൾ മെസ്സഞ്ചർ അറിയാൻ പറ്റും. ഇത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ കൊണ്ടുവരും. സാധാരണ എപ്പോഴും ഓരിയിടുന്ന സൗണ്ട് ആയിരിക്കില്ല നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വരികയാണെങ്കിൽ ഇവർ നമുക്ക് തരുന്നത്. നമുക്ക് വരാൻ പോകുന്ന പല സംഭവങ്ങളും ഇവർക്ക് വന്നു പോകും. പല ആൾക്കാർക്കും അവരുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിയോ പൂച്ചയോ പെട്ടെന്ന് ചത്തുപോകും, പെട്ടെന്ന് അത് നഷ്ടപ്പെട്ടു, ഇവർക്ക് ഭയങ്കര വിഷമമായിരിക്കും, അവർക്ക് വരും ദോഷങ്ങളായിരിക്കും. അതിൽ ഒന്നോ രണ്ടോ മൂന്നോ വളരെ പെട്ടെന്ന് മാറി ഇതായിപ്പോകും. ചിലപ്പോൾ രണ്ടോ മൂന്നോ പട്ടികളുണ്ടായിരിക്കും, രണ്ടോ മൂന്നോ പൂച്ചകളുണ്ടായിരിക്കും, ഒന്നിച്ചായിരിക്കും മരിച്ചു പോകും. ചിലപ്പോൾ ഒരാഴ്ചയോ 2 ദിവസമോ 3 ദിവസമോ ഗ്യാപ്പൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഇവർക്ക് വരാൻ പോകുന്നതിനെ പ്രിവെന്റ് ചെയ്യാൻ ഇവർക്ക് പറ്റും എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ചിത്രയുടെ ഫ്രണ്ട് പറഞ്ഞില്ലേ, മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് അത് കേട്ടപ്പോൾ ഒരു കോമിക്കായിട്ടാണ് തോന്നിയെങ്കിൽ അതിന് വേറൊരു എലമെന്റ് ഉണ്ട്. പല ആൾക്കാരും പ്രൗഡോടുകൂടി പറയുന്നതാണ്, ഞാനിന്ന് 5 മണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്തു കേട്ടോ, ഞാനിന്ന് 3 മണിക്കൂർ ചെയ്തു, 3 മണിക്കൂർ എന്തോ കിട്ടിയതുപോലെയാണ് പറയുന്നത്. പക്ഷെ അതാരും നമുക്ക് ഒരിക്കലും അവരെ ഡീഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. ഈ മെഡിറ്റേഷൻ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരിരുന്ന് ചെയ്യുന്ന സമയങ്ങളിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു എനർജി എക്സ്ചേഞ്ച് നടക്കുന്നത്. നമ്മുടെ തലത്തിലെ എനർജി അല്ല അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നെഗറ്റീവ് എനർജി ആണെങ്കിൽ സ്വാഭാവികമായിട്ടും 10 പേരിരിക്കുമ്പോൾ 2 പേർക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാവും. അതാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അതിൽ ഏറ്റവും വീക്കായിട്ടിരിക്കുന്ന ആരാണോ ആ എനർജി അവിടെ പോകും. സ്വാഭാവികമായിട്ടും എനർജി എക്സ്ചേഞ്ച് ഉള്ളപ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വേറെ ആയിരിക്കും. ഒരു പരിധിക്ക് മേളിൽ ഇല്യൂഷൻസും സംഭവിക്കും. കണ്ണടച്ചും ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താണോ ആലോചിക്കുന്നത്, ശ്രീ ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചിന്തകളാണ് അല്ലെ നമ്മളിലേക്ക് എത്തുന്നതും നമ്മളെ നമ്മളാക്കി മാറ്റുന്നതും അല്ലെ. അപ്പോ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ഞാൻ കാണുന്നത് ഭഗവാനെ എന്ന് വിചാരിച്ച് ഇങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ ഭഗവാനെ കാണുന്നില്ല, ഏതെങ്കിലും രൂപമായിരിക്കും കാണുന്നത്. അപ്പൊ രൂപത്തിൽ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. ആ ക്ലാരിറ്റി ചിലപ്പോൾ പൂച്ചയാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആനിമൽസ് ആണെന്ന് വെച്ചോ, നമ്മൾ മെഡിറ്റേഷൻ കാണുന്നതെല്ലാം അത് തന്നെയായിരിക്കും. അത് ഒരു ഡൗട്ടും ഇല്ല. നമ്മൾ മെഡിറ്റേഷൻ സമയത്ത് പല ആൾക്കാരോടും ഈ ശിവോഹത്തിലും ബാക്കി ഈ എനർജി എക്സ്ചേഞ്ചിലൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്, വൈറ്റ് എനർജി നിങ്ങളെ കൂടെ ഉണ്ട്. മഹാദേവനൊരു വൈറ്റ് എനർജി. മഹാദേവൻ എവിടെ ഇരിക്കുന്നത്? 1000 ഇതിലുള്ള താമരയിൽ നമ്മുടെ സഹസ്രാരത്തിലാണ് മഹാദേവൻ ഇരിക്കുന്നത്. മഹാദേവനെ സങ്കല്പിക്കൂ എന്ന് പറയും. അപ്പോൾ ചില ആൾക്കാർക്ക് മഹാദേവനെ സങ്കല്പിക്കാൻ കഴിയില്ല. അപ്പോൾ വൈറ്റ് എനർജി കാണാൻ പറയും. വൈറ്റ് എനർജിയും കാണാൻ പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ ഗോൾഡ് അല്ലെങ്കിൽ വൈറ്റ്. ചില ആൾക്കാർ പർപ്പിൾ കാണും, ചില ആൾക്കാർ ബ്ലൂ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ബ്ലൂ കാണാൻ പറയുമ്പോൾ ഇവർ ബ്ലൂ വിഷ്വൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ കാണുന്ന ബ്ലാക്ക് ആയിരിക്കും. അപ്പോൾ നമ്മൾ എ വിഷ്വൽ ചെയ്യാൻ പറഞ്ഞാൽ കാണുന്നത് ബി ആയിരിക്കും. അതുപോലെ വേറെന്തെങ്കിലും വിഷ്വൽ ചെയ്യുമ്പോൾ കാണുന്ന ചില അനിമൽസ് ആയിരിക്കും. ഈ അനിമൽസ് സ്വാഭാവികമായിട്ടും ഒരു പീക്ക് ലെവലിൽ മെഡിറ്റേഷനിൽ പോകുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് പ്രസൻസ് ഫീൽ ചെയ്യും. അത് ഇല്യൂഷൻ മാത്രമാണ്.
അവരുടെ ബ്രെയിൻസിന്റെ തരംഗങ്ങൾ അവരെന്താണോ ചിന്തിക്കുന്നത് അത് പ്രകൃതിയുമായി കണക്റ്റഡായി അവർക്ക് വരുന്ന ഇല്യൂഷൻസ് ആണ്. അല്ലാതെ പേടിക്കാനൊന്നുമില്ല.
അല്ലാണ്ട് ഇത് പേടിക്കാനൊന്നുമില്ല.
അത് ഇല്യൂഷൻസ്, ടിപ്പിക്കൽ ഇല്യൂഷൻസ് തന്നെയാണ്, അല്ലാതെ വേറൊന്നുമില്ല.
ഇപ്പൊ ഈ കരിമ്പൂച്ചേനെ നമ്മള് അധികം കാണാറില്ല.
ഓക്കെ, ആ അതെ.
സാധാരണ പൂച്ചകളെയാണ് കൂടുതൽ കാണാറ്. അപ്പോ നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന വഴിയിലോ അല്ലെങ്കിൽ ഇപ്പൊ എവിടെയെങ്കിലും ഒക്കെ കറക്റ്റായിട്ട് പോവാൻ നിൽക്കുന്ന ഒരു സമയത്തോ വണ്ടിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ പൂച്ച കുറുകെ ചാടിയാലോ അല്ലെങ്കിൽ നമ്മൾ ഇതിനെ കണ്ടാലോ അതെന്തിനെങ്കിലും സൈൻ ആയിട്ടാണോ കാണുന്നത്?
നമ്മൾ മലയാളികൾ എന്ത് കണ്ടാലും അതിനെ സൈനായിട്ടാണ് കാണുന്നത്. അതായത്
എന്താണ്?
അല്ലേ, നമ്മളിപ്പോ നോർമലി നടന്നു പോകുമ്പം രാവിലെ പറയും, ഫ്രണ്ടിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് നോക്കണം, അതൊരു സൈനാണ് എന്ന് പറയും. പക്ഷെ ഒരു വിശ്വാസിക്ക് അതൊക്കെ, ഒരു അന്ധവിശ്വാസിക്ക് അതൊക്കെ, ഒരു ഉപാസകൻ, നല്ലൊരു പീക്ക് ഉപാസകനൊക്കെ ആണെങ്കിൽ നല്ല ആത്മവിശ്വാസമുള്ള ഒരാളാണ്, ഏറ്റവും കൂടുതൽ ഭഗവാനെ വിശ്വസിക്കുന്നതാണ്, ഇതൊന്നും നമ്മളെ ബാധിക്കില്ല.
ഉം.
നമ്മളെ കൂടെ എപ്പോഴും ഒരു കവചം ഉണ്ടാവും, നമ്മളിതൊന്നും ബാധിക്കില്ല.
ഉം. ഉം.
ചിത്ര ചോദിച്ചതിനകത്ത് സാധാരണ പൂച്ച എപ്പോഴും കാണും, പക്ഷെ ഇങ്ങനത്തെ കരിമ്പൂച്ച കാണുമ്പോൾ ഒരു സൈൻ തന്നെയാണ്.
ഉം. ഉം.
കാരണം കരിമ്പൂച്ച, തേള്, മയില്, പിന്നെ ഇങ്ങനെ പറയുന്ന ചില കാറ്റഗറീസ് ചെയ്തിരിക്കുന്ന കുറച്ച് സെഗ്മെന്റ്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഈ പറയുന്ന അനിമൽസ് കണ്ടു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മളന്ന് പോകുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം നിറഞ്ഞ സംഭവമായിരിക്കും.
ഉം. ഉം.
പക്ഷെ പലരും പറയും ആക്സിഡന്റ് ഉണ്ടാവും എന്നൊക്കെ പറയും.
ഉം.
ആക്സിഡന്റ് ഉണ്ടാവുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ തികച്ചും ശ്രദ്ധയില്ലായ്മ തന്നെയാണ്.
ഉം.
ആ ശ്രദ്ധയില്ലായ്മ എവിടുന്ന് വരും?
ഉം.
നമ്മളെ തിരിക്കുന്ന പ്രപഞ്ചശക്തികളാണ്.
ഉം.
അവിടെ നെഗറ്റീവ് എനർജി നമ്മുടെ ബോഡിയിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ മാറിപ്പോകും.
ഉം.
അവിടെയാണ് ശ്രദ്ധയില്ലായ്മ വരുന്നത്. അതിലേക്ക് വരാതിരിക്കാൻ നമ്മൾ പൂർണ്ണമായിട്ടും ഉപാസിക്കുക എന്നുള്ളത് തന്നെയാണ് വഴി.
ഉം. ഉം.
പിന്നെ ഇങ്ങനത്തെ പൂച്ചയും കാര്യങ്ങളും കണ്ടാൽ പേടിക്കരുത്.
ഉം. പേടിക്കും.
പൂർണ്ണമായിട്ടും ഭഗവാനെ വിശ്വസിച്ച് നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത് സമർപ്പണത്തോട് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന സംഭവിക്കില്ല. പേടിച്ചു കഴിഞ്ഞാൽ അത് വരും.
ഉം.
നമ്മുടെ മനസ്സിൽ എന്ത് കൊടുക്കുന്നോ അതായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ നാളെ കോടീശ്വരനാകുമെന്ന് വിചാരിച്ചാൽ അതായിരിക്കും.
ഉം.
അതിനുവേണ്ടിയുള്ള ടോണിക് ബ്രെയിനിന് കൊടുത്തുകൊണ്ടിരിക്കുക.
ഉം.
അല്ലെങ്കിൽ ആകുമോ ആകുമോ, അപ്പോൾ സ്വാഭാവികമായിട്ട് ബ്രെയിൻ കൺഫ്യൂഷനാണ്.
ഉം.
പിന്നെ നമുക്കെങ്ങനെ കിട്ടും?
ഉം.
അപ്പം ബ്രെയിൻ നമ്മൾ പൂച്ചയെ കണ്ട പൂച്ച പൂച്ചയുടെ വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നു, എനിക്കൊരു കുഴപ്പമില്ല എന്നൊരു ഫീഡാണ് നമ്മൾ ബ്രെയിനിന് കൺസീവ് ചെയ്യുന്നത്.
ഉം.
അത് കൊടുത്താൽ ഒന്നും സംഭവിക്കില്ല. പിന്നെ നമ്മുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ കുറച്ചുകൂടെ ഓൾഡ് ജനറേഷൻ ആൾക്കാർ പറയും, മോനെ ശ്രദ്ധിക്കണം, അങ്ങനെ പോകരുത്.
ഉം.
അവരുടെ വാക്കിന് നമ്മൾ റെസ്പെക്ട് കൊടുക്കുക തന്നെ വേണം. പക്ഷേ അതിനേക്കാളും അപ്പുറം നമ്മളൊരു പ്രാക്ടിക്കൽ ലൈഫിലേക്ക് ചിന്തിച്ചിട്ട് നമ്മൾ കോൺഫിഡൻസോടെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
ഉം.